സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ വാഴക്ക് നമ്മൾ രണ്ടാമത്തെ വളം ചെയ്യണം. അപ്പോൾ ഈ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വളം രണ്ട് വളങ്ങൾ കൂടിയതാണ്. ഒന്ന് യൂറിയ, രണ്ട് പൊട്ടാഷ്. ഇത് രണ്ടും മിക്സഡ് ആയിട്ടുള്ള ഒരു വളമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വളം എടുത്തിട്ട് എന്താവണം, നന്നായിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്യണം. യൂറിയ ആണ് അതിലത്തെ വെളുത്ത അംശം കാണുന്നത്, ചോ ചോപ്പ് കാണുന്നത് പൊട്ടാഷാണ്. അപ്പോൾ ഇത് നമ്മളെ പച്ചക്കറികൾക്കും മറ്റൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും, പക്ഷേ വളരെ നേരിയ തോതിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താക്കണം, ഇവിടെ നമ്മൾ വാഴക്കാണ് ഇടുന്നത്. അപ്പോൾ വാഴൻ്റെ അടിയിൽ അതിൻ്റെ ചുവട് ഒന്ന് മണ്ണുകളൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് നീക്കി കൊടുത്ത് ഒന്ന് വൃത്തിയാക്കി ഇട്ട് വേണം അത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഈ കൂടുതലായി കിടക്കുന്ന മണ്ണുകളൊക്കെ ഒന്ന് നീക്കുക. എന്നാൽ അതിൻ്റെ വേരുകളത് ബാധിക്കാൻ പാടില്ല. വേരിനൊരിക്കലും തട്ടാത്ത രൂപത്തിൽ വളമിടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അടിയൊന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് വളങ്ങൾ, ഇത് ഒന്ന് യൂറിയ ആണെന്ന് പറഞ്ഞു. യൂറിയ പിന്നെ അതിൽ നൈട്രജൻ ആണ് അതിൻ്റെ കണ്ടൻറ്റ്. നൈട്രജൻ നാൽപ്പത്താറ് ശതമാനം അടങ്ങിയ ഒരു വളമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വളം സെലക്ട് ചെയ്തത്. പലരും പല വളം ഇടാറുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന വളം ഈ പൊട്ടാഷ്യം അതുപോലെ തന്നെ പിന്നെ ഈ യൂറിയയുമാണ് ഏറ്റവും കൂടുതൽ കർഷകർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ വളം ഇട്ടപ്പോൾ തന്നെ വാഴ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഈ ഒരു വളം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്, എത്രയാണ് യൂസ് ചെയ്യുന്നതൊക്കെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തു. നമുക്കൊരു പത്ത് മുപ്പത് വാഴയാണുള്ളത്. ഏഴ് കിലോ വളമാണ് വാങ്ങിയിട്ടുള്ളത്. രണ്ടും കൂടിയിട്ട് ഏഴ് കിലോ, ഓരോന്നും പകുതി പകുതിയാണ് വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ നന്നായിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ വളം ഓരോന്നിൻ്റെയും ചുവട്ടിൽ ഇരുന്നൂറ് ഗ്രാം വീതമാണ് ഇട്ട് കൊടുക്കേണ്ടത്. രണ്ടാമത് വളം ചെയ്യുമ്പോൾ ഇരുന്നൂറ് ഗ്രാം വീതമാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്ത ആ വളം കയ്യിലെടുത്തിട്ട് പിന്നെ ഈ വാഴൻ്റെ അടിഭാഗങ്ങളൊക്കെ ഇതുപോലെ ക്ലിയറായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളെന്താണ് അത് വിതറി കൊടുക്കണം. ചെറിയ രൂപത്തിലിങ്ങനെ വിതറി കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള പൊട്ടാഷ് പൊട്ടാഷിൻ്റെ ദൗത്യം എന്താണെന്ന് വെച്ചാൽ വാഴൻ്റെ റൂട്ടൊക്കെ നല്ല ക്ലിയറാക്കും. അതുപോലെ തന്നെ നന്നായി തഴച്ച് വളരാൻ സാധിക്കും, സഹായിക്കും. അതേപോലെ തന്നെ കേടുകളൊക്കെ, വാഴയ്ക്ക് വരുന്ന കേടുകൾ അതിനൊക്കെ പ്രതിരോധിക്കാനും ഈ പൊട്ടാഷ് വളരെയധികം നല്ലതാണ്. നല്ല വളർച്ച ഉണ്ടാവുകയും ചെയ്യും. അതാണ് പൊട്ടാഷ് കൂടെ അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ ഇതൊക്കെ പച്ചക്കറി പോലത്തെ സാധനങ്ങൾക്ക് ഈ രാസവളങ്ങൾ യൂസ് ചെയ്യാതിരിക്കലാണ് ഏറ്റവും നല്ലത്. പറ്റ സാധനം മുരടിച്ച് പോവുകയോ അതുപോലെ തന്നെ നശിച്ചു പോകാനൊക്കെ ഒരുങ്ങുകയാണെങ്കിൽ ആ സന്ദർഭത്തിൽ മാത്രമേ ഈ രാസവളം പച്ചക്കറികൾക്ക് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ജൈവവളങ്ങൾ യൂസ് ചെയ്യലാണ് പച്ചക്കറികൾക്ക്. ഇതിൻ്റെ കൂടെ കുറച്ച് കോഴിവളം കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അതായത് ഒന്നാമത്തെ വളം തന്നെ കോഴിവളം ആഡ് ചെയ്തിട്ട് ഈ രാസവളം ഒന്നാമത് കൊടുക്കുന്നതിനോട് കൂടെ കോഴിവളം കൂടി കൊടുത്താൽ നല്ല വണ്ണത്തിൽ നല്ല ഉഷാറായിട്ട് പിന്നെ വാഴ തഴച്ച് വളരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. നമുക്കിവിടെ കോഴിവളം കിട്ടിയില്ല, അതുകൊണ്ടാണ് അത് ആഡ് ചെയ്യാത്തത്. അപ്പോൾ നമ്മൾ ഈ വളങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് വളം വാഴ എടുക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളം എന്താണ് എന്ന് വെച്ചാൽ പലർക്കുണ്ടാകുന്ന സംശയമാണ്. അതിൻ്റെ തൂമ്പിൽ നോക്കിയാൽ അറിയാം, നല്ല വലുതായിട്ടുള്ള തൂമ്പുകൾ വരും. നല്ല വലുപ്പത്തിലുള്ള തൂമ്പുകൾ വന്ന് വലിയ ഇലകൾ വരും. അതുപോലെ തന്നെ നല്ല കടും പച്ച കളറ് മുഴുവൻ വാഴൻ്റെ എല്ലാ ഇലകൾക്കും നല്ല പച്ച കളറുണ്ടാവും. ഒരില പോലും പഴുത്ത് നിൽക്കില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആ വാഴമുണ്ടാകുന്ന ഒരു വെള്ളപ്പൊടി, അതൊക്കെ വാഴ നല്ല ഉഷാറായി വരുന്നതിൻ്റെ അടയാളമാണ്. അതുപോലെ വളം അത് എടുക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം നമ്മൾ വളമിട്ട് കൊടുത്തതിന് ശേഷം ചില ആളുകൾ അത് അതങ്ങനെ ഇട്ടിട്ട് പോകും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വളം ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ഇട്ട് പോയി കഴിഞ്ഞാൽ, മൂടാതെ പോയി കഴിഞ്ഞാൽ വളം പ്രത്യേകിച്ച് യൂറിയ ഒക്കെ ആവിയായി പോകും. ആവിയായി പോയി കഴിഞ്ഞാൽ അതിൽ വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ വാഴക്ക് കിട്ടുള്ളൂ, ബാക്കിയെല്ലാം ആവിയായിട്ട് പോയി പോയി പോകും. അപ്പോൾ അതിട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് പിന്നെ ഇതുപോലത്തെ എന്താ കരിയിലകളിടുക. കരിയിലകളിട്ടിട്ട് അത് മൂടി കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ചുറ്റും കരിയില മൊത്തം നിറച്ച് ഇടുക. എന്നിട്ട് അതിൻ്റെ മേലെ മണ്ണ് മൂടി കൊടുക്കുക. എന്നിട്ട് നനയ്ക്കുക. കരിയില ഇട്ടതിന് ശേഷം നനയ്ക്കുക, അല്ലെങ്കിൽ അതിന് മുമ്പ് നനക്കാം. കരിയില ഇട്ടതിന് ശേഷം നനക്കുക. എന്നിട്ട് മണ്ണ് മൂടി കൊടുക്കുക. എന്നിട്ട് മഴ ഇല്ലെങ്കിൽ, മഴ കിട്ടിയാൽ ഏറ്റവും നല്ലത്. മഴ ഇല്ലെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഫുള്ളായിട്ട് ഒരു രണ്ട് മൂന്ന് നേരമൊക്കെ നിർബന്ധമായിട്ടും അടുപ്പിച്ച് നന്നായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ ഇടവിട്ടൊക്കെ നനച്ചു കൊടുത്താൽ വാഴ നല്ല ഉഷാറായിട്ട് വളരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇതൊരു വരുമാന ലക്ഷ്യം കൊണ്ടൊന്നല്ല, മറിച്ച് നമ്മളൊരു ഫാഷനായിട്ട് ചെയ്യുന്നതാണ് കൃഷി.
ചെയ്യുന്നത് വളരെ ഒരു സന്തോഷമുള്ള, മനസ്സിന് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. വളരെ മനസ്സിന് നല്ല എനർജി ലഭിക്കുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വാഴ ഇനി എന്താകും അതിൻ്റെ ഫൈനൽ റിസൾട്ടിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, വീണ്ടും കാണാം.